Edvins vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖവും സന്തോഷമൊക്കെ ആയിരിക്കണം അല്ലേ? നമ്മൾ അവധിയായതുകൊണ്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്രകളും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ടാണ് നമ്മുടെ വീഡിയോസ് ഒരു പെൻഡിങ്ങൊക്കെ വരുന്നത്. വീഡിയോസൊക്കെ ഇഷ്ടമാതിരി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് സമയമനുസരിച്ചൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ആദ്യമായി ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിലിടണം. അതുപോലെ ആർക്കെങ്കിലും ഇത് ഉപകാരപ്രദമാണെന്ന് തോന്നി ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പം നമ്മുടെ ഇന്ന് ഉച്ചത്തെ പരിപാടി നമ്മുടെ കുഞ്ഞാൻ്റിയുടെ അടുത്താട്ടോ.
എല്ലാം ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. ഇനി ഒന്ന് കഴിച്ചിട്ടാട്ടെ ബാക്കി പരിപാടികൾ കേട്ടോ.
ഇതെന്നാ മീനാ ആൻറ്റി?
പുഴമീൻ,
പുഴമീൻ, സലാഡ്, ഇവിടുത്തെ നമ്മുടെ സ്വന്തം പയറ്, ഇതെന്നെ പന്നി ഫ്രൈ, ഇതെന്നാ ആൻറ്റി എന്നാ ഇലക്കറിയാ?
ചേര.
ചെര. ഇത് നമ്മുടെ ബീഫ് ഫ്രൈ.
ചെലിയാ.
ദേ ഇത് നമ്മുടെ വേറെ ഒന്നും അല്ല കേട്ടോ, ഇത് നമ്മുടെ പാനി, നമ്മുടെ പ്രിയപ്പെട്ട പാനി. പഴം ഉണ്ട്. അപ്പോൾ ഒരടി അടിക്കാം. അപ്പോൾ ദേ ഞാൻ നോക്കട്ടെ എൻ്റെ പ്ലേറ്റിലെല്ലാം ആയോന്ന്. അടുത്ത പ്ലേറ്റ്
ചീരയായില്ല.
ചീരയായില്ല. ആ ചെറിയല്ല, ചീരയാ അല്ലേ? അപ്പം നമ്മുടെ എല്ലാ വകുപ്പും ഉണ്ട് കേട്ടോ ഇതില്.
ആ, അത് ചീര തന്നെയല്ല, ചീരയുണ്ട്, പയറുണ്ട്, മറ്റേ ചീര, കരിയാപ്പില ചീരയുണ്ട്.
ആ എല്ലാം ചീര മിക്സ് ആട്ടോ. ചീരയുണ്ട്, പയറിൻ്റെ നാമ്പുണ്ട്, എല്ലാം. അപ്പം നല്ല ഹെൽത്തി ഫുഡ്സ് ആട്ടോ. സലാഡ് കിട്ടി.
എന്റെയാ
പിന്നെ ഒന്നും എടുത്തില്ല. ചിക്കൻ വേണ്ട, പയറുണ്ട്.
പയറ് കൊടുക്കണ വെച്ചിന്.
ചിക്കൻ ഫ്രൈ വേണ്ട.
സലാഡ് കിട്ടിയാ വാലോ. വേഗം കഴിച്ചു എല്ലാവരും. എന്നിട്ട് നമുക്ക് പഴവും പാനിയും കൂടെ കഴിക്കാനുള്ള.
അതിന്റെ പഴം വേണ്ട.
പഴം വേണ്ട.
ഫസ്റ്റ്
അപ്പൊ ദേ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി പഴവും പാനിയാട്ടോ. പഴം അങ്ങ് കുഴയ്ക്കുക. പാനി കഴിച്ച് നാള് മറന്നു കേട്ടോ. സാധന പൊന്നു, പഴം പാനി വേണം.
പണിയെടുത്തില്ല.
ഇച്ചിരി ടേസ്റ്റ് വേണ്ട, ഞാൻ കഴിച്ചോളാം. അയ്യോ അടിപൊളി,
ഞാനെവിടെയത്?
ഇങ്ങോട്ട് ഞാൻ
സൂപ്പർ പനി, പഴവും പാനി. ഓക്കെ,
കറങ്ങാൻ പോളയാണ്. എടുത്തോണ്ട് പോയി.
അപ്പോൾ പഴവും പാനിയൊക്കെ ഇഷ്ടമുള്ളവരൊന്ന് കമന്റ് ചെയ്ത് തരാം കേട്ടോ. ഞാൻ അനേക കൊല്ലം കൂടി കഴിക്കണം.
ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ. ഞങ്ങളെല്ലാം ഇറങ്ങി, ആദ്യം മക്കളിറങ്ങി ഓട്ടം തുടങ്ങി. അപ്പം ഞങ്ങളും ഇറങ്ങേണ്ടി വന്നു. പിള്ളേർക്കാണെങ്കിൽ നല്ല നിരപ്പായ പ്രദേശമല്ലേ, അപ്പോൾ അവർക്ക് കളിക്കാനും ഓടാനൊക്കെ നല്ല സുഖം. അതുകൊണ്ട് അവർ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. അപ്പോൾ അതേ ഞങ്ങളൊക്കെ ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയതാണ്. ഇത് നമ്മുടെ കിണറാണേ.
കണ്ടുള്ള പ്രദേശമൊക്കെ ആയതുകൊണ്ട് ഒരു കാലത്ത് ഇതിൽ വെള്ളമൊന്നും പറ്റില്ല കേട്ടോ. ഇതിൽ മീനൊക്കെ ഇട്ടിട്ടുണ്ട്, മീനൊക്കെ പിടിക്കാറുണ്ട്. പിന്നെ ഇത് നമ്മുടെ കണ്ടം വിതച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പം ഇത് വിതയ്ക്കണമൊന്നുമില്ല കേട്ടോ, ഇതിൻ്റെ അപ്പുറത്തെ കണ്ടം വിതയ്ക്കണ്ടേ. അപ്പോൾ നമുക്ക് കണ്ടത്തിലേക്ക് കണ്ടമൊക്കെ കണ്ടപ്പോഴത്തേക്കും പിള്ളേർക്കങ്ങ് ഭയങ്കര സന്തോഷം. നല്ല പച്ചപ്പ്, നമുക്ക് നമ്മുടെ തന്നെ മനസ്സിനൊരു കുളിർമയല്ലേ, നല്ലൊരു ഹാപ്പി മൈൻഡ് വരൂല്ലേ. അപ്പോൾ ദാ പൊന്നൂസും ജുവാനും കൂടെ ഇതാ ഇറങ്ങാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. മക്കളൊക്കെ ഇത് കാണുമ്പോൾ ഇറങ്ങുമല്ല ചെയ്യണം, ഒറ്റ ഓട്ടം കൊടുക്കണേ, ഓടി അങ്ങേയറ്റത്ത് പോയി കേട്ടോ നിൽക്കണേ. അതാണ് രസം. എന്താ എഡ്വിൻ ഫ്രണ്ടിൽ പോയിട്ടുണ്ട്, പുറകെ ദേ പൊന്നൂസും ജുവാനും. ഈ കണ്ടത്തിൽ ഞാൻ കാണിച്ചു തരാം. ഫുള്ള് കയ്യുണ്ണി കേട്ടോ. കയ്യുണ്ണി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലായോന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ തലമുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും നന്നായിട്ട് മുടി തിക്കായിട്ട് വളരാനൊക്കെ നമ്മൾ എണ്ണ കാച്ചി ഉപയോഗിക്കില്ലേ, ആ കാച്ചെണ്ണ ഉണ്ടാക്കുന്നതാണ് നമ്മുടെ കയ്യുണ്ണി എന്ന് പറയുന്നത്. അതാണ് ഈ കണ്ടത്തിൽ ഫുള്ള് നിൽക്കണേ കേട്ടോ. കയ്യുണ്ണിന്ന് കേൾക്കുമ്പോഴേ നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് അല്ലേ. പക്ഷേ ഇവിടെയുള്ളവർക്ക് ഇങ്ങനെ ഇത് ഫുള്ള് കണ്ടത്തിൻ്റെ വരമ്പൊക്കെ മിക്ക കണ്ടത്തിലും കാണും. അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു അവർക്കത് വലിയ ഇമ്പോർട്ടൻസ് ഒന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. കുഞ്ഞാൻ്റി ആണെങ്കിലും പറയും അതെന്തിനാണ് ഉപയോഗിക്കണേ, അങ്ങനെ അവർ വലിയ ഉപയോഗിക്കണമൊന്നുമില്ല. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വലിയ കാര്യം കേട്ടോ. ഞാൻ കുറേ പറിച്ചെടുത്തേ. കണ്ടോ, ഇതെല്ലാം നല്ല പൂത്തുലഞ്ഞ് നിൽക്കുക കേട്ടോ. ഇനി ഇത് വെയിലത്ത് ഉണങ്ങിപ്പോയാലും വേനൽക്കാലമൊക്കെ ആകുമ്പോൾ ഉണങ്ങിപ്പോയാലും ഇതിൻ്റെ കാ ചാടി അങ്ങ് മുളച്ചോളൂ കേട്ടോ. നന്നായിട്ട് പൂവൊക്കെ ആയി അതിൻ്റെ കാ ചാടി ഇതും വീണ്ടും ഉണ്ടാവണേ. ഇതിൻ്റെ ഓരോ ചുവടെന്ന് പറയണത് തീരെ ചെറുതൊന്നുമല്ല, നല്ല കട്ടിയായിട്ട് നല്ല സ്ട്രെങ്ത്തായിട്ട് വളരുന്ന ചെടിയാട്ടോ. ഒത്തിരി ഇങ്ങനെ പടർന്ന് കയറും. അപ്പം ഞാൻ കുറേ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി പറിച്ചിട്ട് ഇത് കാര്യമില്ല, ഉണക്കി പൊടിച്ച് വെക്കാം, എന്നിട്ട് എണ്ണ കാച്ചുമോ അങ്ങനെ ചെയ്യാം. പിന്നെ പച്ചയോട് കൂടിയാണെങ്കിൽ താളിയുടെ കൂടെ, നമ്മുടെ മറ്റ് താളിയുടെ കൂടെയൊക്കെ ഇതിൻ്റെ ഇലയും കൂടെ മിക്സ് ചെയ്ത് അങ്ങനെ പറിച്ചെടുക്കാം കേട്ടോ. ഇതങ്ങനെ പെട്ടെന്ന് പോവില്ല, വെയിൽ ഉണക്കൊക്കെ ആകുമ്പോൾ പോവും. പിന്നെ ഇതിൻ്റെ അരി ചാടി വീണ്ടും വീണ്ടും മുളച്ച് വരും കേട്ടോ. വിശേഷം ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം.